നമ്മളൊന്നും ഇറങ്ങിയിട്ടുണ്ട്, നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഞാനുണ്ട്, സെലക്കുണ്ട്, ഷാഖുണ്ട്, മുന്നിലൊരാളെ കൊണ്ട് പോകണ്ട കേട്ടാ. നാലാൾക്കാരുടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സ്ട്രൈക്കെങ്കിലും കിട്ടാതിരിക്കില്ല. ഒരു സ്ട്രൈക്ക് കിട്ടിയാൽ മതി സമാധാനത്തിന്. പോയി നോക്കാം. ഇപ്പം നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടാ പോണത്. ഇതിന്റെ ഒരു സീ ബ്ലൂ, ഡൈവയുടെ സീ ബ്ലൂ, അതുപോലെ തന്നെ ഇതാ വേറെ റോഡ് അവിടെ ഉണ്ട്.
കവർ.
അതുപോലെ തന്നെ ഇതേതാ റോഡ്?
ഇത് ഫയർ പൈനൂർ.
പനിയറിന്റെ ഫയർ. അപ്പം നമുക്ക് പോയേക്കാം. ഇതേതാ? FX Shimano 4000.
4000.
ഇത് ഏതോ ഒരു ചൊക്ലി റീലാണ് ഗൈസ്. ഇതും 4000 തന്നെയാണ്. പോയേക്കാം. ഓൺ വേക്കാസ്.
ഇപ്പോൾ ഒരു വരാലൊന്നും സുഖമായിട്ട് പിടിക്കാം.
ഇപ്പോഴാണ്
നല്ല വെള്ളം കയറി.
പാടം കണ്ടു കഴിഞ്ഞാൽ, നല്ല അറ്റ്മോസ്ഫിയർ കണ്ടു കഴിഞ്ഞാൽ സീറ്റിംഗ്. നമ്മൾ ഇന്നലെ വെള്ളേക്കാട്ടും നല്ല വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നോക്കി നോക്ക്.
ഇവിടെ ഇവിടെ നടക്കുന്നതാ നല്ല ഇറങ്ങിയോടെ.
കുഴപ്പമില്ല, നമുക്ക് നോക്കി നോക്കാം, കാശി നോക്കി നോക്കാം. അവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ. നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആള് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേഗം ഒരെണ്ണം അടിച്ചേ. ശേ,
പോണില്ലേ?
ഇന്നലെ അടിച്ചേ, ഇന്നലെ അടിച്ചേ. അയിന്നല്ല. അങ്ങനെ നമ്മൾ കുറേ നേരം ഈ ഒരു സ്പോട്ടിൽ കാസ്റ്റ് ചെയ്ത് നമുക്ക് അങ്ങനെ വല്ലാണ്ട് സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ അതാ ആള് ചാടിയിട്ട് അവിടെ ചെരുപ്പ് തന്നിട്ടാ.
ടാസ്ക്.
മീനെ പിടിക്കുകയാണെന്ന് ഞങ്ങളെ ചെരുപ്പാണ്.
നിങ്ങൾ വിചാരിക്കും മീൻ പിടിക്കുകയാണെന്ന്, പക്ഷെ മീൻ പിടിക്കുകയല്ല, ചെരുപ്പ് താന്ന് പോയി. ബെല്ല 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 ആവശ്യമുണ്ടായിരുന്ന.
ചെരുപ്പില്ലാതെ വീട്ടിൽ കിട്ടിയ
കിട്ടി കേസ്.
എന്താ കയ്യിലത് എന്റെ മോനെ.
അപ്പുറത്തെ ഇവിടെ മീൻ എടുത്തിട്ടാണ്.
നമ്മക്കും ചാടി നോക്കാം.
അപ്പുറത്ത് പിടിക്കാം.
പിന്നെ ഇതെല്ലാരും ഒരാൾ പിടിച്ചു കഴിഞ്ഞാ
ഇത് പിടി, ഇത് പിടി, പിടിച്ചിട്ടുണ്ട്, ചാടിക്കോ.
ഞാനെന്ത് ചെയ്യും?
ഞാനെന്ത് ചെയ്യും വല്ല. ഞാൻ ചാടട്ടാ.
ആ ക്യാമറ നാളെ
ഏയ് ഞാൻ എത്ര സിമ്പിൾ, ഞാൻ ചാടിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ബക്ക് ലോക്കായി.
ഞാനെന്ത് ചെയ്യും?
റോഡ് വന്നോ?
എന്നിട്ട്
ഒന്ന് അനക്കി നീട്ട്,
മുന്നോട്ട് പിടിക്കും, സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നല്ല വെയിറ്റാണ്.
കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്ക് നീക്ക്.
അത്ര ഇങ്ങനെ വേണ്ടി പോകുമ്പോ ആ നായ ഓടിക്കും.
അയക്കിറങ്ങി.
ഇല്ല, ഇന്നലെ
അയക്കിറങ്ങിക്കോ, ഇതാവൂല.
അവിടെ താന്നോ? താവില്ല.
ഒന്നുകൂടി ഇറങ്ങിക്കോ.
കഴിവില്ലാത്തവനെ പ്രോത്സാഹിപ്പിച്ചിട്ട് വീഴ്ത്താൻ വേണ്ടിട്ട് എന്താ സിമ്പിളാടാ അത്.
അങ്ങനെ ബക്കും ചാടിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിൽ എത്തിയിരിക്കുന്നു. ഇവിടെ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്താ സെറ്റപ്പ് നോക്കാം.
കണ്ടിട്ട്
നോക്കി നോക്കാം. നല്ല അറ്റ്മോസ്ഫിയർ, നല്ല സ്ഥലം. കാസ്റ്റ് ചെയ്ത് നോക്കാം, സ്ട്രൈക്ക് കിട്ടാതിരിക്കില്ല. ഒരു സ്ട്രൈക്ക് പോലും കിട്ടുന്നില്ലല്ലോ ബക്കു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്ത് പോയി കാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അവിടെ അത്യാവശ്യം നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഇപ്പം എത്ര ആളുണ്ടെന്നൊന്നും അറിയില്ല, പോയോക്കാം.
ഒരുമിച്ച് പോയിക്കോ, ഞാൻ വീഡിയോ എടുക്കാം. എന്നിട്ട് ഒരാളുണ്ടെന്നെ വന്നാൽ മതി.
പോടാ പോടാ ഗൈസ്. താവുണ്ട്, ഇത്രത്തോളം ടാസ്ക് ഉണ്ട് ഗൈസ്.
എന്താ യൂട്യൂബിൽ പാസ്വേഡ് എന്താ?
മടി.
അങ്ങനെ നമ്മൾ ഇക്കരയിലെത്തിയിരിക്കുകയാണ്. കുറേ ചെറിയ മീനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇക്കരയിലെത്തി ഗൈസ്, ഇക്കരയിലെത്തി.
ഗൈസ്, കുറേ കാസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ മീനൊന്നും അടിക്കണില്ല. അതായത് ഒരു കാസ്റ്റ്, അതായത് ഒരു സ്ട്രൈക്കും കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ് സീൻ. എന്താ അറിയില്ല, നമുക്ക് നോക്കി നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. ടൈം കുറേ ഏകദേശം 6:30 ടൈം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റൊക്കെ ഡിമായി വരുന്നു. ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ കായലാണ്. പക്ഷേ വെള്ളമില്ലാത്തതുകൊണ്ട് കണ്ടില്ലേ, കായലിൻ്റെ നടുഭാഗത്ത് കൂടെയാണ് ഞാൻ നടക്കണത്. ഈ ഒരു ഭാഗത്ത് വെള്ളമില്ല കണ്ടല്ലോ. ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലായിട്ട് വെള്ളം മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കാം. നമുക്ക് ഇന്നൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ റോഡൊക്കെ മടക്കി തിരിച്ചു പോവാണ് കേട്ടോ. നല്ല ഇരുട്ടായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്നൊന്നും കിട്ടിയില്ല.